നമസ്കാരം. വീണ്ടും ഗ്യാരണ്ടികൾ നൽകി 370 സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസിത ഭാരതമെന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ അടുത്ത 5 വർഷം പ്രധാന പങ്കുവഹിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അടുത്ത 5 വർഷത്തിനിടെ നമുക്ക് ഒരു കുതിച്ചുചാട്ടം നടത്തേണ്ടതുണ്ട്. BJP ദേശീയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അടുത്ത 100 ദിവസം ഊർജ്ജത്തോടെ പ്രവർത്തിക്കണമെന്നും BJP നേതാക്കളോട് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഓരോ പദ്ധതിയുടെയും ഗുണഫലങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കണം. പുതിയ ഓരോ വോട്ടർമാരിലേക്കും എത്തണം. എല്ലാവരുടെയും വിശ്വാസം നേടണം. എൻഡിഎ 400 സീറ്റ് നേടണം. എൻഡിഎ 400 സീറ്റ് നേടണമെങ്കിൽ BJP 300 seat നേടണം. BJP 370 seat നേടണം. കൂട്ടായ പ്രവർത്തനമുണ്ടായാൽ BJP കൂടുതൽ സീറ്റുകൾ നേടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഞാൻ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിയമങ്ങൾ നടപ്പിലാക്കിയ സർക്കാരാണ് ഇത്. ബലാത്സംഗത്തിന് വധശിക്ഷ ഉറപ്പാക്കി. സമൂഹത്തിൽ തഴയപ്പെട്ടവർക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിച്ചത്. BJP കേഡർമാർ രാജ്യത്തിന് വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുകയാണ്. പുതിയ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള സമയമായി. അഴിമതിരഹിത സർക്കാരാണ് കഴിഞ്ഞ 10 വർഷം രാജ്യം ഭരിച്ചത്. കോൺഗ്രസ് BJP സർക്കാരുകൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇന്ത്യയുടെ മുന്നേറ്റം ലോകം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റിയാണ് ലോകരാജ്യങ്ങൾ സംസാരിക്കുന്നത്. എല്ലാ മേഖലകളിലും നമുക്ക് നേട്ടമുണ്ടാക്കാനായി. അടുത്ത 5 വർഷം ഇന്ത്യയെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെയും മധ്യവർഗ്ഗക്കാരുടെയും ജീവിതം കൂടുതൽ മെച്ചപ്പെടണം. കോടിക്കണക്കിന് സ്ത്രീകളുടെയും യുവാക്കളുടെയും ദരിദ്രരുടെയും സ്വപ്നങ്ങളാണ് നരേന്ദ്രമോദിയുടെയും സ്വപ്നങ്ങൾ. ചരിത്രപരമായ പല തീരുമാനങ്ങളും കഴിഞ്ഞ 10 വർഷത്തിനിടെ എടുക്കാൻ നമുക്ക് കഴിഞ്ഞതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് രാമക്ഷേത്രം നിർമ്മിക്കാൻ സാധിച്ചു. ആർട്ടിക്കിൾ 370 റദ്ദാക്കി. രാജ്യത്തിനു വേണ്ടി പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നതിനൊപ്പം വനിതാ സംവരണ ബിൽ പാസാക്കാൻ സാധിച്ചു. 100 ദിവസം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നുള്ള പ്രചാരണം നടത്താൻ പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. 400 സീറ്റുകൾ എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കണമെന്നും മണ്ഡലങ്ങളിലേക്ക് പോകണമെന്നും മോദി നേതാക്കളോട് നിർദ്ദേശിച്ചു. BJP ദേശീയ കൺവെൻഷൻ ഡൽഹിയിലാണ് നടന്നത്. ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. അടുത്ത 100 ദിവസം പുതിയ ഊർജ്ജത്തോടെയും ആവേശത്തോടെയും പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. പുതിയ ഓരോ വോട്ടർമാരിലേക്കും എത്തണം. ഓരോ പദ്ധതിയും ഗുണഭോക്താക്കളിലേക്കും ജനങ്ങളിലേക്കും എത്തണം. പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കുമായി സർക്കാർ പ്രവർത്തിച്ചു. രാഷ്ട്രീയത്തിനു വേണ്ടിയല്ല, രാഷ്ട്രത്തിനു വേണ്ടിയാണ് BJP പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറഞ്ഞു. സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി നിരവധി പദ്ധതികൾ സർക്കാർ നടത്തി. വനിതകൾക്കായി നടപ്പിലാക്കിയ പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. കേവലം കള്ളം പറയുന്നതിനപ്പുറം പ്രതിപക്ഷത്തിന് ഒന്നും പറയാനില്ല എന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തെ പോലെ വ്യാജ വാഗ്ദാനങ്ങൾ താൻ നൽകാറില്ല. ദശാബ്ദങ്ങളോളം സാധ്യമാകാതിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നമുക്കായി. രാമക്ഷേത്രത്തിലൂടെ 50 വർഷത്തെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. ചെങ്കോട്ടയിൽ ശൗചാലയ വിഷയം ഉയർത്തിയ ആദ്യ പ്രധാനമന്ത്രിയാണ് താനെന്നും മോദി പറഞ്ഞു. രാജ്യത്തെ അഴിമതിയിൽ നിന്നും ഭീകരാക്രമണങ്ങളിൽ നിന്നും മുക്തമാക്കിയത് കേന്ദ്ര സർക്കാരാണെന്ന് ജനങ്ങൾക്കറിയാം. ദക്ഷിണേന്ത്യയിൽ നിന്ന് തനിക്ക് വലിയ സ്നേഹവും അനുഗ്രഹവും ലഭിച്ചുവെന്ന് പറഞ്ഞ നരേന്ദ്രമോദി 2047 ഇന്ത്യയെ സമ്പൂർണ്ണ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് അസ്ഥിരതയുടെ പ്രതീകമാണെന്നും നരേന്ദ്രമോദി വിമർശിച്ചു.
കോൺഗ്രസിന് ഭാവിയെക്കുറിച്ചൊരു പദ്ധതിയുമില്ല. കോൺഗ്രസിൻ്റേത് പ്രീണന രാഷ്ട്രീയം മാത്രം. മിന്നലാക്രമണത്തിൽ സൈന്യത്തെ കോൺഗ്രസ് സംശയിച്ചു. ജാതിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതാണ് ബിജെപിയുടെ രാഷ്ട്രീയ നയമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.